ആക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ, ഹബീബിനോടുള്ള അദമ്യമായ അടങ്ങാത്ത ഒടുങ്ങാത്ത സ്നേഹം കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. റബ്ബേ, ആ ഹബീബിന്റെ കൂടെ ഞങ്ങൾക്ക് സ്വർഗം തരണേ അല്ലാ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ.
നബിയോടുള്ള മഹബത്ത് ഞങ്ങളെ ഹൃദയത്തിൽ നിലനിർത്തി തരണേ അല്ലാ.
ആമീൻ.
അവിടുത്തെ സുന്നത്തുകളെ ഹയാ ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ.
ആമീൻ.
അവിടുത്തോടൊപ്പം സ്വർഗം തരണേ അല്ലാ.
ആമീൻ.
അവിടുത്തെ അസ്ഹാബ് അസ്വാജ് ഔലാദിന്റെ കൂടെ നൽകണേ അല്ലാ.
ആമീൻ.
നാളെ അവിടുത്തെ കൈകളെ കൊണ്ട് ഹൗസുൽ കൗസർ കോരിക്കൊടുക്കുമ്പോ അത് കുടിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് തരണേ അല്ലാ, നൽകണേ അല്ലാ.
ആമീൻ. ആമീൻ.
ഭാഗ്യമായ റബ്ബേ, ജബലുന്നൂറിന്റെ മുകളിലാ ഞങ്ങളുള്ളത്. ഞങ്ങളെ ഹബീബായ തങ്ങൾക്ക് ഖുർആനിക ദർശനം ലഭിച്ച ഈ മലമുകളിലേക്ക് സാധുക്കളായ ഞങ്ങളും ഒന്ന് ശ്രമിച്ചല്ലോ റഹ്മാനെ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ.
ഞങ്ങൾ ഇവിടെ എത്തിയല്ലോ റബ്ബേ.
ആമീൻ.
ഞങ്ങളെ കാലുകളെ വേദന മാറ്റി തരണേ അല്ലാ.
ആമീൻ.
ശരീരത്തിന്റെ വേദനകളെ മാറ്റണേ അല്ലാ.
ആമീൻ.
ഉദരവേദന, നെഞ്ചുവേദന, തലവേദന, അങ്ങനെ ഒരു വേദനയും ഞങ്ങൾക്കോ ഞങ്ങളെ ഭാര്യമാർക്കോ മക്കൾക്കോ തരല്ലേ റബ്ബേ.
ആമീൻ.
നിത്യം ഗുളിക കുടിക്കുന്ന, മരുന്ന് കുടിക്കുന്ന രോഗങ്ങൾ ഞങ്ങൾക്ക് തരല്ലേ റബ്ബേ.
ആമീൻ.
അല്ലാ, ഞങ്ങളെ മരുന്നിന്റെ അഡിക്റ്റുകളാക്കി മാറ്റല്ലേ റബ്ബേ.
ആമീൻ.
ക്യാൻസർ, കുഷ്ഠരോഗ, പ്രഷർ, പ്രമേഹം, ഹാർട്ടിന്റെ രോഗം, കിഡ്നിയുടെ തകരാറ്, മസ്തിഷ്ക ജ്വരം, സ്ട്രോക്ക്, ബ്ലോക്ക് പോലെയുള്ള രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.
ആമീൻ. ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളെ ഇഖ്ലാസുള്ള പ്രവർത്തകരാക്കണേ റബ്ബേ.
ആമീൻ.
ഈമാനിന്റെ പര്യായങ്ങളാക്കണേ റബ്ബേ.
ആമീൻ.
അല്ലാ, ഈ പാതിര നേരത്ത് ജബലുന്നൂറിന്റെ മുകളിൽ വെച്ചുകൊണ്ട് ഞങ്ങളെ ഹബീബായ ഗാനങ്ങൾ, അവിടുത്തെ പ്രകീർത്തനങ്ങൾ, അവിടുത്തെ മദഗീതങ്ങൾ പാടിയല്ലേ റബ്ബേ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഞങ്ങൾ അവിടുത്തോടുള്ള മഹബത്ത് പ്രകടിപ്പിച്ചവരല്ലേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും പുറത്തു തരണേ അല്ലാ.
ആമീൻ.
ഞങ്ങൾ പറഞ്ഞതും ഞങ്ങൾ ചൊല്ലിയതും ഒന്നും എവിടെയും എത്താനില്ലെങ്കിലും റബ്ബേ, ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചു തന്ന വഴികളിലൂടെ ഞങ്ങളെ നടത്തി തരണേ അല്ലാ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാ.
ആമീൻ.
മക്കളില്ലാത്തവർ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. സാലിഹീങ്ങളായ മക്കളെ നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
ആമീൻ.
സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന് ഇസ്മാഈൽ അലൈഹിസ്സലാമിനെ കൊടുത്ത റബ്ബേ.
അലൈഹിസ്സലാം. അലൈഹിസ്സലാം.
സയ്യിദുനാ സക്കരിയ
അലൈഹിസ്സലാം
യഹ്യ നബി അലൈഹിസ്സലാമിനെ കൊടുത്ത റബ്ബേ, മക്കളില്ലാത്തവര് ദുആ ചെയ്യാൻ പറഞ്ഞ ദമ്പതിമാരുണ്ട്.
അലൈഹിസ്സലാം.
സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ റഹ്മാൻ.
ആമീൻ.
വിവാഹപ്രായമെത്തിയ പെൺകുട്ടികളുണ്ട്, അനുയോജ്യരായ ഭർത്താക്കളെ നൽകി ഇണയാക്കണേ റബ്ബേ.
ആമീൻ.
വിവാഹത്തിലേക്ക് കാലൂന്നുന്ന ചെറുപ്പക്കാരുണ്ട്, സ്വാലിഹാത്തുകളായ ഭാര്യമാരെ നൽകണേ റഹ്മാൻ.
ആമീൻ.
അല്ലാഹുവേ, വീട് പണി തുടങ്ങി വെച്ചവരുണ്ട്, അത് പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ റബ്ബേ, ഞങ്ങളെ മാതാപിതാക്കൾ പലരും മരണപ്പെട്ട് ആറടി മണ്ണിലാ, അവരെ ഖബർ വിശാലമാക്കണേ അല്ലാഹ്.
ആമീൻ.
സ്വർഗ പൂങ്കാവനമാക്കണേ സ്വർഗ പൂങ്കാവനമാക്കണേ അല്ലാഹ്.
ആമീൻ. ആമീൻ.
പരിശുദ്ധ ഹറമിലല്ലേ ഞങ്ങളുള്ളത് റബ്ബേ. കാബാലയത്തിന്റെ മതാഫിലൂടെ നടന്നു പോയവരല്ലേ, നിന്റെ പരിശുദ്ധമായ കാബാലയെ നോക്കി നിന്നവരല്ലേ. അല്ലാഹുവേ, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാഹ്.
ആമീൻ.
ഹറമിന്റെ പവിത്രതകൾ ലഭിച്ചവരെ ഞങ്ങളെ ചേർക്കണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ റബ്ബേ, ഹബീബായ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ സയ്യിദ ബീവി ഖദീജ ആ മഹദിയുടെ ദറജേറ്റി കൊടുക്കണേ അല്ലാഹ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. റളിയല്ലാഹു അൻഹ. ആമീൻ.
അവിടുത്തോടൊപ്പം ഞങ്ങൾക്ക് സ്വർഗം തരണേ അല്ലാഹ്.
ആമീൻ.
എത്രമാത്രം ത്യാഗം സഹിച്ച വനിതയാ, ആ ഉമ്മയോടൊപ്പം ഞങ്ങൾക്ക് സ്വർഗം തരണേ റഹ്മാൻ.
ആമീൻ.
അല്ലാഹുവേ, ഈ കൂട്ടത്തിൽ പലരും പല വിധത്തിലുള്ള ജോലി ചെയ്യുന്നവരാ, ഞങ്ങളെ ജോലികളിലെല്ലാം ബറക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെ കൃഷിയില്, വിളവില്, നാണ്യത്തില്, ഇൽമില്, തഅല്ലുമില്, ഭാര്യമാരില്, മക്കളില് ബറക്കത്ത് നൽകണേ അല്ലാഹ്.
ആമീൻ. ആമീൻ.
ബറക്കത്ത് നൽകണേ.
ആമീൻ.
ഭൂമിയിൽ നിന്ന് ബറക്കത്ത് ഉയർത്തപ്പെടുന്ന സാഹചര്യം നൽകല്ലേ റബ്ബേ.
ആമീൻ.
ഇന്ന് ഞങ്ങൾ കാണുന്നത് അതാണ്. യുർഫഉ മിനൽ അർളി അൽ ബറക്ക. റബ്ബേ, ഖിയാമത്ത് നാളിന്റെ ഇടിപ്പടക്കങ്ങൾ, തർത്തീബ് മാറ്റങ്ങളുടെ കേളീരംഗങ്ങൾ ഞങ്ങൾ കാണുകയാണ് റബ്ബേ. ഞങ്ങൾക്ക് മതിയാകുന്നില്ല, ഞങ്ങൾക്ക് കിട്ടിയത് തികയുന്നില്ല റബ്ബേ. ബറക്കത്ത് തരണേ അല്ലാ, ബറക്കത്ത് തരണേ അല്ലാ, ജോലിയിൽ ബറക്കത്ത് നൽകണേ അല്ലാ.
ആമീൻ. ആമീൻ. ആമീൻ.
ഒരുപാട് പ്രവാസി സുഹൃത്തുക്കളുണ്ട്, ആ ജോലിയുടെ രംഗത്ത് അനുഭവിക്കുന്ന പ്രതിസന്ധികളിൽ നിന്ന് കരകയറ്റണേ അല്ലാ.
ആമീൻ.
പരിശുദ്ധമായ ഉംറക്ക് വന്നവരാ ഞങ്ങള് അല്ലാ. പരിശുദ്ധമായ ഹജ്ജ് ചെയ്യാനുള്ള അവസരം ഞങ്ങൾക്ക് തരണേ അല്ലാ.
ആമീൻ.
നിയമങ്ങൾ കാരണമായി ഞങ്ങൾക്ക് ഈ ഖൈറാത്തുകളെ തടയല്ലേ റബ്ബേ.
ആമീൻ.
പടച്ച റബ്ബേ, നാളെ ഞങ്ങൾ മദീനയിലേക്ക് മറ്റന്നാൾ പോകാൻ ഉദ്ദേശിച്ചു നിൽക്കുകയാണ്. അല്ലാഹുവേ, പരിശുദ്ധ മദീനയിലേക്ക് ഞങ്ങൾ എത്തിക്കണേ അല്ലാ.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളെ ഹബീബായ തങ്ങളുടെ റൗളയിൽ ഞങ്ങളെ ചേർക്കണേ അല്ലാ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ.
അവിടുത്തേക്ക് സലാം പറയാനുള്ള ഭാഗ്യം തരണേ അല്ലാ.
ആമീൻ.
ഞങ്ങളെ ഒന്ന് നോക്കണേ അല്ലാ, ഞങ്ങളെ ഒന്ന് കാണണേ അല്ലാ.
ആമീൻ. ആമീൻ.
ഞങ്ങളിലേക്ക് നിന്റെ റഹ്മത്ത് ചൊരിയണേ അല്ലാ.
ആമീൻ.
പടച്ചോനെ, റബ്ബേ, ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ട് റബ്ബേ, എല്ലാം നീ പൊറുക്കണേ അല്ലാ.
ആമീൻ.
ഗഫൂർ റഹീമേ, ഞങ്ങളോട് പൊറുക്കണേ അല്ലാ.
ആമീൻ.
ഞങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ മരിക്കല്ലോ റബ്ബേ, ഞങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ മരിക്കല്ലോ റബ്ബേ. ഞങ്ങളെ മൂന്ന് കഷ്ണം തുണിയിൽ പൊതിയുമല്ലോ റബ്ബേ. ഞങ്ങളെ മയ്യത്ത് ആറുകാലുള്ള വണ്ടിയിൽ കയറ്റി പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോകല്ലോ റബ്ബേ. ഞങ്ങളെ മയ്യത്തിന്റെ ചുറ്റുഭാഗത്ത് ഞങ്ങളെ പൊന്നാര ഭാര്യമാര് കരയുമ്പോ, ഞങ്ങളെ പൊന്നാര മക്കള് കരയുമ്പോ റബ്ബേ ചിരിച്ചുകൊണ്ട് ഞങ്ങളെ ഖബറിലേക്ക് കൊണ്ടുപോകുന്ന അവസ്ഥ നൽകണേ അല്ലാ.
ആമീൻ.
ചിരിച്ച് പുഞ്ചിരി തൂകി നിൽക്കുന്ന അവസ്ഥ നൽകണേ അല്ലാ.
ആമീൻ.
ഈ ലോകത്തുനിന്ന് ഞങ്ങളങ്ങ് വിട പറയുമ്പോ സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ടുകൊണ്ട് ഞങ്ങളെ ഹബീബായ തങ്ങളെ പുഞ്ചിരിക്കുന്ന വദനം കണ്ടുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം തരണേ അല്ലാ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ.
അല്ലാഹുവേ റബ്ബേ, ഞങ്ങളെ മയ്യത്ത് നിസ്കരിക്കാൻ ഒരുപാട് ആളുകളെ നിർത്തണേ റബ്ബേ.
ആമീൻ.
ഞങ്ങളെ മയ്യത്ത് കൊണ്ടുപോകുമ്പോ അതൊരു സ്വാലിഹായ മനുഷ്യനാണ്, ഓളൊരു സ്വാലിഹത്തായിരുന്നു എന്ന് പറയുന്നൊരവസ്ഥ നൽകണേ റഹ്മാൻ.
ആമീൻ.
ശോനെ റബ്ബേ, ലോകത്തിന്റെ കിടപ്പ് മറ്റൊരവസ്ഥയിലേക്ക് പോവുകയാണ്. ലോകരാജ്യങ്ങൾ പരസ്പരം കൊമ്പ് കോർക്കുകയാണ്. പശ്ചിമേഷ്യ യുദ്ധത്തിന്റെ മുൾമുനയിലാണ് റബ്ബേ. ഒരുപാട് ആളുകൾക്ക് ആ യുദ്ധം കൊടുമ്പിരി കൊണ്ടാൽ ഈ എല്ലാ നീ തുറന്നു തന്ന എല്ലാ മേഖലയും മുരടിച്ചു പോകുമല്ലോ റബ്ബേ. അങ്ങനെയുള്ള യുദ്ധക്കെടുതികളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ റബ്ബേ. പലസ്തീനിന്റെ മണ്ണ് നശിപ്പിക്കാൻ ശ്രമിച്ച ഇസ്രായേലിന്റെ ചിത്രശക്തികളെ നശിപ്പിക്കണേ അല്ലാ, നശിപ്പിക്കണേ അല്ലാ.
ആമീൻ.
പലസ്തീനികൾക്ക് മോചനം നൽകണേ അല്ലാ, രക്ഷ നൽകണേ അല്ലാ.
ആമീൻ. ആമീൻ.
അധസ്ഥിതരായ പീഡിതരായ കഷ്ടപ്പെടുന്ന ആ സമൂഹത്തിന് രക്ഷ നൽകണേ അല്ലാ. അവർ ഞങ്ങളെ സഹോദരങ്ങളാണ്, അവർക്ക് നീ രക്ഷ നൽകണേ അല്ലാ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين وأذل الكفر والكافرين وأذل البدعة والمبتدعين.
آمين.
اللهم شتت شملهم وفرق جمعهم وأقل عددهم وزلزل أقدامهم. اللهم انصرنا على القوم الكافرين. اللهم انصر المسلمين في فلسطين. اللهم انصر المسلمين في غزة. اللهم أصلح أحوال المسلمين. اللهم احفظ المسجد الأقصى.
آمين.
اللهم احفظ المسجد الأقصى. اللهم احفظ المسجد الأقصى.
من اليهوديين الغاصبين. ربنا عليك توكلنا وإليك أنبنا وإليك المصير. آمين برحمتك يا أرحم الراحمين.